ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീട്ടിലേക്ക് ഹാർദമായ സ്വാഗതം. അച്ഛൻ്റെ ആണ്ടായതുകൊണ്ട് നാട്ടിൽ പോവാണ്. വീട്ടിലേക്ക് പോകുന്നില്ല, എറണാകുളം വരെയുള്ളൂ. അപ്പോൾ ഞാൻ ബസ്സിൽ കയറി ടൗണിലിറങ്ങി. ഉച്ചയ്ക്കൊന്നും കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പായിരുന്നു. അപ്പം 90 രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി കിട്ടുന്ന ഒരു ഹോട്ടൽ കണ്ടു. അവിടെ കയറി ബിരിയാണി കഴിച്ചു. നല്ല ബിരിയാണിയായിരുന്നു. എൻ്റെ ബസ് 5:40-നാണ്. സ്ലീപ്പറാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ബസ് വന്ന് ബസ് കയറി. ബസ് കണ്ടപ്പോൾ നല്ല ഭംഗിയായിരുന്നു. 1000 രൂപയാണ് ടിക്കറ്റ് ചാർജ് ഇവിടുന്ന് ബാംഗ്ലൂർ വരെ. ട്രെയിൻ ടിക്കറ്റ് കിട്ടിയില്ല, തൽക്കാലം നോക്കി തൽക്കാലം കിട്ടില്ല. അതുകൊണ്ടാണ് പോകേണ്ടതായിട്ടുള്ളത് കൊണ്ടാണ് 1000 രൂപ കൊടുത്ത് ഈ ഒരു ബസ് ബുക്ക് ചെയ്തത്. അതുമാത്രമല്ല, ഇവർ പറഞ്ഞ സമയത്തൊന്നും ബാംഗ്ലൂർ എത്തിയില്ല. അതുകൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്ത എല്ലാം തെറ്റിപ്പോയി, എല്ലാ പ്ലാനുകളും തെറ്റിപ്പോയി. അങ്ങനെ ഇതാണ് എൻ്റെ സീറ്റ്. നല്ല ബെഡൊക്കെ ആയിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് ഉറങ്ങാനൊക്കെ പറ്റും. ഇതാണ് അപ്പർ ബെർത്ത്. എന്തായിരുന്നാലും 5:40 ആയപ്പോഴത്തേനും ബസ് സ്റ്റാർട്ട് ചെയ്തു. ബസ്സിൽ കയറുന്നതിന് മുമ്പായിട്ട് ഞാൻ രാത്രി കഴിക്കാനുള്ള ഫുഡും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒരു വലിയൊരു അബദ്ധം പറ്റി. എല്ലാ പ്രാവശ്യം ഇങ്ങനെ വണ്ടി പോകുമ്പോൾ, അതായത് ബസ്സിൽ പോകുമ്പം ഏതെങ്കിലും ഹോട്ടലിൻ്റെ മുമ്പിൽ വണ്ടി നിർത്തും. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും ഇങ്ങനെ വണ്ടി നിർത്തി. ആ ഹോട്ടലിൽ നല്ല റേറ്റായിരുന്നു. എനിക്കത് 300 സംതിങ് എങ്ങാണ്ടായി റേറ്റ്. 10 രൂപയുടെ ചായക്ക് 20 രൂപ. അതുപോലെ തന്നെ ചപ്പാത്തിക്ക്, ഒരു ചപ്പാത്തിക്ക് 25 രൂപ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും അവിടെ നല്ല റേറ്റാണ്. സാധാരണ കടയിൽ കഴിക്കുന്നതിനേക്കാൾ ഡബിൾ ഇരട്ടി റേറ്റാണ് അവിടെ. അപ്പോൾ ഞാൻ കയറിയ ബസ് സ്റ്റാർട്ട് ചെയ്തു. പയ്യെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം ആയതുകൊണ്ട് നല്ല കാഴ്ചകളൊക്കെ കണ്ട് പോവാം. ഒരുപാട് വെയിലൊന്നുമില്ല. പോകുന്ന വഴിക്ക് നല്ല കാഴ്ചയുണ്ട്. പിന്നെ ഇടയ്ക്ക് ഞാൻ സിനിമ കണ്ടു. സിനിമ കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് നോക്കിയപ്പോൾ ചാർജ് നന്നായിട്ട് തീർന്നിട്ടുണ്ടായിരുന്നു. ചാർജ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം കറണ്ടില്ല, ബൾബ് ഓണാവുന്നില്ല. 1000 രൂപ വെറുതെ പോയി. പിന്നെ 9 മണിയൊക്കെ ആയപ്പോഴത്തേന് ഫുഡ് കഴിച്ചു. ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു. പിന്നെ രാവിലെ ചായ കുടിക്കാൻ വേണ്ടി ബസ് നിർത്തി. ഒരു ഹോട്ടലിന് മുമ്പിൽ ചോദിച്ചപ്പം അവിടെയും ചായക്ക് 20 രൂപ. 20 രൂപയാണ് ആ ചായക്ക്. ചെറിയ ഗ്ലാസ്സാണ്, അതിൻ്റെ പകുതി കിട്ടത്തുള്ളൂ ചായ, അതിന് 20 രൂപ. ബസ് ഒരുപാട് ലേറ്റായിട്ട് എത്തി, 9 മണിയായി എത്തിയപ്പം. അതുകൊണ്ട് തന്നെ എൻ്റെ ട്രെയിനൊക്കെ മിസ്സായി. രാവിലെ തൊട്ട് വൈകിട്ട് വരെ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കേണ്ടതായിട്ട് വന്നു. അന്ന് റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോലീസുകാർ വരാറുണ്ടായിരുന്നു, ഡോഗ് സ്ക്വാഡൊക്കെ ആയിട്ട്. അങ്ങനെ നോക്കിയിരുന്നപ്പോൾ 3:30 ആയപ്പോൾ ട്രെയിൻ വന്നു. ചാടി കയറി. നല്ല തിരക്കുണ്ടായിരുന്നെങ്കിലും സീറ്റ് കിട്ടി. അങ്ങനെ 4:20 ആയപ്പോഴത്തേനും ട്രെയിന് ബാംഗ്ലൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ബസ് ലേറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് രാവിലത്തെ ട്രെയിനിൽ പോകാൻ പറ്റിയില്ല. അത്രയും സമയം വെറുതെ വേസ്റ്റായിപ്പോയി. ബസ്സിലാണെങ്കിൽ ചാർജ് ചെയ്യാനുള്ള ഒരു സംവിധാനവും ഇല്ല. ഇപ്പോൾ നമ്മുടെ ചാർജൊക്കെ തീർന്നു പോകുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ആരെങ്കിലും അർജൻറ്റായിട്ട് കോൾ ചെയ്യണമെങ്കിലോ ഒന്നും പറ്റത്തില്ല. നമ്മളേതായാലും ടിക്കറ്റ് എടുത്ത് പോയി, ബസ്സിൽ കയറി, ഇനിയിപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ അബദ്ധം പറ്റി എനിക്ക്. വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ബാംഗ്ലൂർ എത്തിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് മൊബൈൽ ഫോൺ ചാർജ് ചെയ്തത്.
അമ്മേനെ വിളിക്കാൻ പറ്റിയില്ല, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ രാവിലെ 4 മണിയൊക്കെ ആയപ്പോഴാണ് എറണാകുളത്ത് എത്തിയത്. അപ്പോൾ തന്നെ അമ്മേനെ വിളിച്ചു. അപ്പോൾ അമ്മ ബസ്സിലാണെന്ന് പറഞ്ഞു. അമ്മ ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേനും പെരുമ്പാവൂരെത്തി. നമ്മൾ പോകുന്നത് ചേലമറ്റത്താണ് അച്ഛൻ്റെ അസ്ഥി നിമജ്ജനം ചെയ്തത്. അങ്ങനെ ഞാനും അമ്മയും പെരുമ്പാവൂർ കണ്ടുമുട്ടി. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് അമ്പലത്തിൽ പോയി വഴിപാടെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് എറണാകുളത്തേക്ക് വന്നു. അമ്മേനെ ബസ് കയറ്റി വിട്ടു. ഞാൻ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ പോയി. എനിക്ക് നോർത്തിൽ നിന്നായിരുന്നു ട്രെയിന്, 3:10-നായിരുന്നു. പക്ഷേ 3:30 ആയപ്പോഴാണ് ട്രെയിൻ വന്നത്. അങ്ങനെ ട്രെയിൻ വന്നു. ട്രെയിനിൽ കയറി. എൻ്റെ സീറ്റ് 32 ആണ്, അപ്പർ ബെർത്താണ് കിട്ടിയത്. അങ്ങനെ ബൈക്കൊക്കെ നമ്മൾ സീറ്റിൽ കൊണ്ട് വെച്ചിട്ട് ഞാൻ കുറച്ച് വെള്ളം വാങ്ങിക്കാൻ പോയി. ഒരു കുപ്പി വെള്ളവും കുറച്ച് സ്നാക്സും വാങ്ങിക്കാനായിട്ട് പോയി. നല്ല വിശപ്പുണ്ടായിരുന്നു. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എനിക്ക് വഴക്കൊന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല. എൻ്റെ സീറ്റ് കാലിയായിരുന്നു, ആരും വന്നിരിപ്പുണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ചെറിയ രീതിയിലൊക്കെ വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ. കാരണം നമ്മുടെ സീറ്റിൽ വേറൊരാൾ വന്ന് നിന്നിട്ട് അവർ ഇറങ്ങുന്നോടം വരെ വെയിറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞ സംഭവമുണ്ട്. അപ്പോൾ അങ്ങനെ രാത്രി നന്നായിട്ട് കിടന്നുറങ്ങി. പിന്നെ പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണ് ഇത്. രാവിലെ ഞാൻ ലേറ്റാണ് എണീറ്റ്, 9 മണിയൊക്കെ ആയപ്പോൾ എണീറ്റ്. പിന്നെ ഇഡലിയും വടയും ചായയാണ് കഴിച്ചത്. എല്ലാ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല ക്ഷീണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു 12:45 1 മണിയൊക്കെ ആയപ്പോഴത്തേനും എനിക്കിറങ്ങേണ്ട സ്റ്റേഷനെത്തി. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഇനി ഓട്ടോ പിടിക്കണം, നേരെ ബസ് സ്റ്റാൻഡിൽ പോകണം. അവിടെ നിന്ന് എനിക്ക് പോകേണ്ട സ്ഥലത്തേക്ക് ബസ് പിടിക്കണം. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. നല്ല ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ഈ ട്രെയിനും ലേറ്റായിട്ടാണ് വന്നത്. 12:30-ക്ക് അല്ലെങ്കിൽ 12:45-ഒക്കെ ആകുമ്പോൾ എത്തേണ്ട ട്രെയിനാണ് 1 മണിയായി എത്തിയപ്പം. അപ്പം ഇനി പോയി ഓട്ടോ പിടിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.